എല്ലാം പക്ക വണ്ടി, ഷോറൂം കണ്ടീഷൻ, എല്ലാം എന്തുണ്ടേലും അതെല്ലാം റെഡിയാക്കി ഇവിടെ ഇറക്കത്തുള്ളൂ വണ്ടിയാണ്.
പക്ക അല്ലെങ്കിൽ നമ്മുടെ ടയറെല്ലാം സെറ്റ് ആക്കി കൊടുക്കും. ആ എന്താ അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറാന്ന് പറയുന്നവർക്ക് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളുള്ള ഷോറൂമാണത്.
തീർച്ചയായും. ഇത് പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വെറും പതിനേഴായിരം കിലോമീറ്റർ ആണ്.
പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി വണ്ടിയാണ്.
വെറും പന്ത്രണ്ടായിരം, വെറും പതിനായിരം ഡൗൺ പേയ്മെന്റിൽ കിടിലൻ എൻ വൺ സിക്സ്റ്റി ഇരിക്കുന്നുണ്ട്. വെറും മുപ്പതിനായിരം രൂപക്ക് വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കിടിലൻ വണ്ടി.
വെറും മുപ്പതിനായിരം രൂപ.
നിങ്ങളുടെ കയ്യിൽ വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ കിടിലൻ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അയ്യായിരം രൂപ അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്, സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്, ബൈക്കും വരാൻ സാധ്യതയുണ്ട്,
അതെ അതെ ആ ഇരിപ്പുണ്ട്. അയ്യായിരത്തിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ ഇരിപ്പുണ്ട്.
വണ്ടി ഇരിക്കുന്നുണ്ട്.
ടയറും എല്ലാം പക്ക, ഒന്നും ചെയ്യേണ്ട കൊണ്ടുവന്നു ഒരു ഓയിൽ വരെ പക്ക ചേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന വണ്ടി.
പെട്രോളും നമ്മൾ കൊടുക്കും വേണമെങ്കിൽ.
ആ തീർച്ചയായിട്ടും.
ഈ സ്പ്ലെൻഡർ പ്ലസ് ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ. ഇപ്പോൾ താണ്ടിരിക്കുന്നത് സിക്സ് ജി, എല്ലാ type six G എല്ലാ ടൈപ്പും ഇരിപ്പുണ്ട്.
അപ്പൊ three G four G five G six G seven G ഇറങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല, ഇറങ്ങിയില്ല, ഇറങ്ങത്തില്ല.
ഇറങ്ങിക്കഴിഞ്ഞാൽ അതും നമ്മ കൊടുക്ക.
അത് നമ്മൾ കൊടുക്കും തീർച്ച. മോഡൽ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മോഡല് പതിനൊന്നായിരം കിലോമീറ്റർ, സോറി നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങൾ ആറ് മാസം വാറണ്ടി കൊടുക്കും.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയല്ലേ?
അതെ, ഫ്യൂവൽ ഇഞ്ചക്ഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. അതെ,
പി ടു ഒന്നും നമുക്ക് അങ്ങനെ കാണാറില്ലല്ലോ.
സീറ്റ് പാടാ, റേറാ, നല്ലൊരു വണ്ടിയാണ്. ഇവിടെ താമസമൊന്നുമില്ല, വരിക വണ്ടിയും കൊണ്ടുപോവുക.
ആ
അതല്ല ഇവിടുന്ന് വണ്ടി കൊണ്ടുപോകാൻ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ആളിനെ കൊടുത്ത് എത്ര ദൂരമായാലും കൊടുത്തു വിടും ഡെലിവറി.
കൊടുത്തു വിടാം. ഡെലിവറി എങ്ങനെയാ ചെയ്യാൻ പറ്റും? Hi hello welcome back to our channel, it's me Ajas. അപ്പോൾ Kollam ജില്ലയിൽ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ Madathil used bike.
Okay, ആ എന്തുണ്ട്?
നിയാസിക്ക, കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഞങ്ങൾ
ഇത് നമ്മളെ Karunagappally Puthiyakavu ഷേഖ് മസ്ജിദിന് തൊട്ട് തെക്കേ വശത്തായിട്ട്.
ആ
ഷേഖ് മസ്ജിദിൻ്റെ അടുത്ത് വന്നിട്ട് വിളിച്ചാൽ മതി. Karunagappally Puthiyakavu വന്നാൽ മതി. കായംകുളത്തുനിന്ന് വന്നാലും Kollathuനിന്ന് വന്നാലും Karunagappally പുതിയ ഇറങ്ങുക, പുതിയ ജംഗ്ഷനിൽ തന്നെ, ഹൈവേ സൈഡിൽ തന്നെ, ഹൈവേ സൈഡിൽ തന്നെ.
നെക്സ്റ്റ് തന്നെയാണ് വരുന്നത്. ഓക്കെ, നമ്മൾ ഏകദേശം ഒരു നാല് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
അതെ അതെ അതെ, ഭയങ്കര സക്സസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ആ വീഡിയോയുടെ എഫക്റ്റ്? ആ ആ
ഇപ്പോഴും ആ കോള് തന്നെയാണ്, ആ കച്ചവടം തന്നെയാണ്. നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് തരുന്നില്ലായിരുന്നു, വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക്.
ഗ്യാപ്പിട്ടില്ല. അതായത് അന്ന് എടുത്ത സമയത്ത് വണ്ടി കുറവായിരുന്നു, അത് ഓൾറെഡി വിറ്റ് പോയി.
അതെ അതെ
അതുകൂടാതെ വന്ന വണ്ടികൾ ആ ഒരു കെയർ ഓഫിൽ പോയി. അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ ഗ്യാപ്പ് കിട്ടിയില്ല. അങ്ങനെ നമുക്ക് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വന്നേക്കാണ്.
യാ അതെ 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 അതെ
എന്നിരുന്നാലും കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. നമുക്ക് മാക്സിമം നമുക്ക് പറ്റുന്ന കളക്ഷൻസ് നമ്മൾ വച്ചിട്ടുണ്ട്. വേറെ വണ്ടികളും കാര്യങ്ങളും ഇനി നമുക്ക് വരാ വരാനുണ്ടല്ലേ, ഇരിപ്പുന്നുണ്ട്.
അതെ അതെ വരാനുണ്ട്, ഇരിപ്പുണ്ട്. അതെ അതെ അതെ,
പിന്നെ കഴിഞ്ഞ വീഡിയോ നമുക്ക് ഹൈലൈറ്റ് ആയിട്ടുണ്ടായത് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളായിരുന്നു. അത് ചോദിച്ച് ഇപ്പോഴും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവരോ അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരുപാട് പേര് തീർച്ചയായിട്ടും.
സീറോ നിർത്തിയാ?
അത് സീറോ നിർത്തിയതല്ല, സീറോയ്ക്ക് നമ്മളെല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ട് വണ്ടി വണ്ടി തിരിച്ചടയ്ക്കാൻ മുടങ്ങിയോണ്ട് അങ്ങനെ ബാങ്കുകാർ ഇച്ചിരി ഫണ്ടിങ് കുറച്ചിപ്പോൾ.
ആ ആ ആ പറ. ഇവിടെ മാത്രമല്ല, ഇപ്പം എല്ലാ കേരളത്തിൽ എല്ലായിടത്തും ഫണ്ടിങ്ങിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് മിനിമം രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് ഉള്ളൂ.
ആ അതെ, ഒരു അയ്യായിരമെങ്കിലും അടച്ചിട്ട് എടുക്കാൻ ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ എപ്പോഴായാലും.
ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വേറെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇടയ്ക്ക് പറയാം.
അതെ
നമുക്ക് ഓരോ വണ്ടികളായിട്ട് പരിചയപ്പെടാം. ആദ്യം ഒരു എം ടി ഒരു കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ, ക്ലീൻ പീസാണ്. ഏതാ മോഡല്?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
ഇരുപത്തിരണ്ട് മോഡല്, ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ടയറെല്ലാം ഓക്കെ അല്ലേ?
എല്ലാം പക്ക വണ്ടി, ഷോറൂം കണ്ടീഷൻ, എല്ലാം എന്തുണ്ടെങ്കിലും അതെല്ലാം റെഡിയാക്കി ഇവിടെ ഇറക്കത്തുള്ളൂ വണ്ടി.
പക്ക അല്ലെങ്കിൽ നമ്മുടെ ടയറെല്ലാം സെറ്റായി കൊടുക്കും. ആ എന്താ വില?
ഇത് നമ്മൾ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കും.
ഒന്നേ മുപ്പത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ഇരുപത്തിരണ്ട് മോഡൽ, അതെ, സിംഗിൾ ഓണർഷിപ്പ്, ഒന്ന് പത്ത് ഫിനാൻസ് കിട്ടും.
ഒന്നേ പത്ത് ഫിനാൻസ് ഇട്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ ആ
അതെ, ഒന്ന് ഇരുപത് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണ്ടി വരും.
ആ സ്റ്റേറ്റ്മെന്റ് ഏകദേശം ഇരുപത്തഞ്ച് രൂപ മുപ്പത് ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും.
കിലോമീറ്റർ എത്രയായിരുന്നു?
മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ അതെ,
അപ്പോൾ എത്രയും പെട്ടെന്ന് വണ്ടി വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അടുത്ത എൻ എസ് ടു ഹൺഡ്രഡ് ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് dual disc A B S, അതും സിംഗിൾ ഓണർ വണ്ടിയാണ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ്. മഞ്ഞ ആ മഞ്ഞക്കിളി ഉണ്ടോ?
മഞ്ഞക്കിളി.
മഞ്ഞക്കിളി എന്ത് വില കൊടുക്കും?
അത് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും.
തൊണ്ണൂറായിരം രൂപ.
അതെ.
ഈ പറഞ്ഞ വിലയൊക്കെ കറക്റ്റ് ആണെങ്കിൽ കുറയോ?
എഴുപത് നെഗോഷ്യബിൾ ആണ്, തീർച്ചയായിട്ടും കുറച്ച് കൊടുക്കത്തുള്ളൂ.
ആ ആ എഴുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
എഴുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും അതിന്. ഇരു ഏ, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാന്ന് പറയുന്നവർക്ക് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളുള്ള ഷോറൂമാണത്. അപ്പോൾ വിളിക്കാൻ നേരത്തെ പറയണം വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞാലാണ് ഡിസ്കൗണ്ട് കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുത്തെ റേറ്റ് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്തത് എഫ് സി ഏതാ മോഡല്?
എഫ് സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
ഇരുപത്തിമൂന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കുമല്ലോ. എന്നാ ഓടിയിട്ടുണ്ടാവും?
അത് പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വെറും പതിനേഴായിരം കിലോമീറ്റർ ആണ്. ടയർ എല്ലാം പുതിയതുണ്ടാ, അത്ര ഓടിയിട്ടുള്ളൂ. പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആ, ഇതിന്റെ വില
ഇത് നമ്മൾ തൊണ്ണൂറ് രൂപ കിട്ടിയാൽ കൊടുക്കും.
തൊണ്ണൂറ് രൂപ കൊടുക്കും.
തീർച്ചയായിട്ടും.
തൊണ്ണൂറായിരം എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് ഇരുപത് ഡൗൺ പേയ്മെന്റ് ആണെന്ന് വിചാരിക്കുന്നു.
പത്ത് രൂപ പത്ത് രൂപ അടച്ച് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്ത എൻ വൺ സിക്സ്റ്റി പൾസറുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, dual disc A B S.
ഇരുപത്തിരണ്ട് മോഡല്, വെറും പന്ത്രണ്ടായിരം, സിംഗിൾ ഓണർഷിപ്പാണ്, dual disc A B S ഉള്ള വണ്ടിയാണ്. വണ്ടി എല്ലാം ക്ലീൻ പീസ് വണ്ടികളാണ് കേട്ടോ.
അതെ അതെ
എല്ലാ വണ്ടികളും നമ്മൾ സർവീസ് ഒക്കെ ചെയ്ത് പക്കയായിട്ടാണ് വച്ചേക്കണത്. ആ, ഒരു വണ്ടി കിട്ടാൻ നേരത്തെ എല്ലാം സെറ്റപ്പ് ആയിട്ടല്ലേ നോക്കുള്ളൂ.
അതെ അതെ എല്ലാം ക്ലിയർ ചെയ്ത് ഇനിയും കൊടുക്കാൻ നേരത്ത് വീണ്ടും നമ്മൾ എല്ലാം ഒന്നുകൂടെ പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കി എല്ലാം ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ വണ്ടി.
ആ ആ പിന്നെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ പിന്നെ നമുക്കിവിടെ കുറച്ച് ചെളിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
റോഡ് പണി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ടയറിൻ്റെ ഭാഗം നോക്കുമ്പോൾ ചെറിയ ചെളി ഉണ്ടാവും.
ആ
അതൊന്നും നമ്മൾ വിചാരിക്കുക, എല്ലാം സെറ്റപ്പ് ആയിട്ട് കൊടുക്കുള്ളൂ.
തീർച്ചയായിട്ടും അതെല്ലാം ഷോറൂമിൽ കൊണ്ട് വീണ്ടും നമ്മൾ സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കി ഇറക്കത്തുള്ളൂ വണ്ടി.
ഓക്കെ, ഇതിൻ്റെ വില പറഞ്ഞിറക്കാം.
ഇത് നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാൻ പറ്റും. ഇത് ഏകദേശം ഒരു അപ്പോൾ പത്ത് രൂപ.
ഇതിന് എൺപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. പത്ത് രൂപ അടച്ച് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ വെറും പതിനായിരം ഡൗൺ പേയ്മെന്റിൽ കിടിലൻ എൻ വൺ സിക്സ്റ്റി ഇരിക്കുന്നുണ്ട്. അടുത്ത് പൾസർ വൺ ഫിഫ്റ്റി ആണോ?
പൾസർ പതിനാറ് മോഡൽ വൺ എയ്റ്റി.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മോഡൽ വൺ എയ്റ്റി ആണ് കേട്ടോ.
അതെ അതെ Single ownership.
ഓണർഷിപ്പ് ഏതാ? Single ownership ആണ്. എന്ത് വില കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ മുപ്പത് രൂപ കിട്ടിയാൽ കൊടുക്കും.
മുപ്പത് രൂപ. വെറും മുപ്പതിനായിരം രൂപക്ക് വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കിടലൻ വണ്ടി വൺ എയ്റ്റി ആണ് കേട്ടോ.
വെറും മുപ്പതിനായിരം രൂപ.
പൾസർ വൺ എയ്റ്റി രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ ഏകദേശം ആ വൺ ഫിഫ്റ്റി ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്.
ഇതിൻ്റെ തന്നെ പതിനെട്ട് മോഡൽ ഇരിപ്പുണ്ട്, വൺ ഫിഫ്റ്റി ഇരിപ്പുണ്ട്, പത്തൊമ്പത് മോഡൽ, എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. അപ്പുറത്ത് ഇരിപ്പുണ്ട് വണ്ടികളെല്ലാം.
അപ്പോൾ അതെല്ലാം ഇരിക്കുന്നുണ്ട്. നമുക്ക് സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട് കയറ്റാത്തതാണ്.
അതെ, ഉണ്ട്, ഇങ്ങോട്ട് കയറ്റാതിരിക്കുകയാണ്.
ഇത് കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഡിയോ ഡി എക്സ് അല്ലേ? ഇത് പുതിയതല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ,
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ.
നല്ല പക്ക വണ്ടിയാണ്.
പക്ക വണ്ടിയാണ്. ആ ഒരു കിലോമീറ്റർ ആ ആ ഒരു കിലോമീറ്റർ ഓടിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും കാണാനില്ല.
കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വലിയ ഇതിലില്ല. പിന്നെ വണ്ടിയാകുമ്പോൾ ചെറിയ പോറലൊക്കെ ഉണ്ടാവല്ലോ.
ഒന്നുമില്ല. ചെറിയ ചെറിയ എന്തോന്നുകളല്ലാതെ വണ്ടി പക്ക, എൻജിൻ ഭാഗമായാലും എല്ലാം ക്ലിയറാണ്.
ക്ലിയർ ആണ്. എന്താ വില കൊടുക്കാൻ പറ്റും?
ഇതാകുമ്പോൾ നമുക്ക് അറുപത് രൂപ കിട്ടിയാൽ കൊടുക്കാം. അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും,
വെറും അറുപത് വെറും അറുപതിനായിരം രൂപയുടെ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അമ്പത്തയ്യായിരം രൂപ ഫിനാൻസ് കയറുന്നതാണ്.
ഫിനാൻസ് കിട്ടും.
നിങ്ങളുടെ കയ്യിൽ വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ കിടലും വണ്ടി നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ.
അടുത്ത് ഡിയോയുടെ റെപ്സോൾ എഡിഷൻ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
അത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് സിംഗിളാണ്. ആ കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടു കക്ക കണ്ടീഷൻ വണ്ടിയാണ്. കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഓക്കെ, റെപ്സോൾ ആയതുകൊണ്ട് കാണാൻ സെറ്റപ്പാണ്.
നമ്മൾ അറുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ പറ്റും.
അറുപത്തഞ്ച് രൂപ. എത്ര ഫിനാൻസ് കയറും?
അതെ, ഇതിനും അമ്പത്തെട്ട് രൂപ കണ്ട് ഫിനാൻസ് കയറും.
ആ അപ്പോൾ ഏകദേശം ഏഴായിരം, ആ ഏകദേശം പത്ത് രൂപ താഴെ ഡൗൺ പേയ്മെന്റിലാണ് നമുക്ക് ഈ വണ്ടിയും കിട്ടുക.
ബാക്കി പത്ത് രൂപയ്ക്കകത്ത്. അതെ,
ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്. വേറെ ബുള്ളറ്റ് വരാനുണ്ടോ?
വേറെ ബുള്ളറ്റ് രണ്ടായിരത്തി പത്തൊമ്പതുണ്ട്, സ്റ്റാൻഡേർഡ് ക്ലാസിക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇത്.
ഈ ഈ സ്റ്റാൻഡേർഡ് ഏതാ മോഡല്? പത്തൊമ്പതാണോ? രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ,
കിടിലൻ വണ്ടിയാണ്. ആ, രണ്ട് ടയറും ഓക്കെയാണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
നമ്മുടെ റേറ്റ്?
ഇത് നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും. പതിനഞ്ച് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
യെസ്, വെറും പതിനയ്യായിരം ഡൗൺ പേയ്മെന്റിൽ കിടിലം ബുള്ളറ്റ് കിട്ടുന്നതാണ്. അടുത്ത ക്ലാസിക് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനെട്ട് ഡ്യുവൽ ഡിസ്ക് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് ഡുവൽ ഡിസ്ക് വണ്ടി.
ആ, എത്ര കിലോമീറ്റർ?
അത് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
അതെ,
ലോ കിലോമീറ്റർ വണ്ടിയാണ്. എന്ത് വില?
ഇത് നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വണ്ടിയുടെ.
പ- ആ പത്ത് രൂപ അടച്ചാൽ ഒന്ന് പത്ത് ഫിനാൻസ് കിട്ടും, അഞ്ച് രൂപ അടച്ചാൽ മതി.
ഒന്നേ പത്ത് ഫിനാൻസ് കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം അയ്യായിരം ഡൗൺ പേയ്മെന്റിൽ ബുള്ളറ്റും കിട്ടും.
അയ്യായിരം രൂപ അടച്ചാൽ മതി. അതെ അതെ, ബുള്ളറ്റും കിട്ടും.
അപ്പോൾ അയ്യായിരം രൂപ അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്, സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്, ബൈക്കും വരാൻ സാധ്യതയുണ്ട്,
അതെ അതെ, ആ ഇരിപ്പുണ്ട്. അയ്യായിരത്തിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ ഇരിപ്പുണ്ട് നമ്മളെ.
വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം.
തീർച്ചയായിട്ടും.
അടുത്തൊരു യൂണിക്കോൺ ഇരിക്കുന്നുണ്ട്. കിടിലൻ വണ്ടിയാണല്ലോ,
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ കിടുക്ക് വണ്ടി.
കിടുക്ക് വണ്ടി. ഇത് പതിനേഴ് മോഡലായിരുന്നോ?
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്, പതിനേഴ് മോഡലാണെങ്കിലും സെറ്റപ്പ് ആണല്ലോ. പതിനായിരം കിലോമീറ്റർ.
ടയറും എല്ലാം പക്ക, ഒന്നും ചെയ്യേണ്ട കൊണ്ടുവന്നു ഒരു ഓയിൽ വരെ പക്ക ചേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന വണ്ടി.
പെട്രോളും നമ്മൾ കൊടുക്കും വേണമെങ്കിൽ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പോൾ ഒന്നും ചെയ്യണ്ട, വണ്ടി വരെ കാശ് കൊടുക്കുക, പേര് മാറാ, കാര്യങ്ങൾ ചെയ്യാ, കൊണ്ടുപോവാ, വേറെ ഒന്നും
എല്ലാം പേര് വരെ മാറി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാം ക്ലിയർ, പൊല്യൂഷൻ സഹിതം പക്ക, എല്ലാം ക്ലിയർ, പേര് മാറി എല്ലാം ചെയ്ത് നമ്മൾ ഇവിടുന്ന് കൊടുക്കത്തുള്ളൂ വണ്ടി.
ഈ പറഞ്ഞ വിലയിൽ നമ്മ പേര് മാറിയിട്ടാണോ? ഓക്കെ, എല്ലാം വേറെ ഹിഡൻ ചാർജസും കാര്യങ്ങളും ഇല്ല കേട്ടോ.
അന്നേരം തന്നെ ഇവിടെ ഓൺ the spot പേര് മാറാൻ ആളെ ഇരുത്തിയിട്ടുണ്ട്.
ആ നമുക്ക് ഫിനാൻസിൻ്റെ ഡോക്യുമെന്റ്സ് എന്തൊക്കെ വരാം?
ആധാറും പാനും, പാൻ ഇല്ലാത്തവർ voter I D, Aadhaar link ചെയ്ത ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ആധാർ മാത്രം മതി,
Voter I D, Aadhaar card, ആ Aadhaar Aadhaar card, PAN card, പിന്നെ എ ടി എം കാർഡ് എന്തെങ്കിലും ഇ സി എസിന് ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. എ ടി എം കാർഡൊന്നും വേണ്ട, പക്ഷെ പാ പാസ്ബുക്ക് വേണം.
പാസ്ബുക്ക് വേണം, ഒരു ഫോട്ടോ വേണം ഇ സി എസിന് വേണ്ടി.
പാസ്ബുക്ക് ഒരു ഫോട്ടോയും. നമുക്കിപ്പോൾ ആധാർ പാൻ കാർഡ് ഇല്ലെങ്കിൽ ആധാറും ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പറുണ്ട്, ആധാർ അത് രണ്ടും മാത്രം മതി.
യെസ്, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് മതി നമുക്ക്. ഇത് ഈ സംഭവങ്ങൾ തന്നു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ വണ്ടി കൊടുക്കാൻ പറ്റും?
അതെ, അന്ന് തന്നെ കൊടുക്കാം. സിവിൽ ഓക്കെ മൈനസ് വൺ ആണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ കൊടുക്കും.
അന്ന് തന്നെ കൊടുക്കാം. ആ
അല്ല സിവിൽ സെവൻ ഫിഫ്റ്റി ആണെങ്കിൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ആ ഒരു മണിക്കൂറിൽ വണ്ടി കൊടുക്കാൻ പറ്റും.
അതെ, സിവിൽ പ്രോബ്ലം ഇല്ല, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മാക്സിമം.
നമുക്കിപ്പോൾ ഇതിപ്പോൾ Kollam ജില്ല ആയതുകൊണ്ട് ചോദിക്കുകയാണ്, എവിടെയൊക്കെ എല്ലാ ജില്ലയും കൊടുക്കാൻ പറ്റുമോ?
എല്ലാ ജില്ലയും കൊടുക്കാം. വയനാട് ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയിലും ഫിനാൻസ് കൊടുക്കും.
അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതലും കോഴിക്കോട് നിന്നൊക്കെ കോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ആ കണ്ണൂർ
ഒരുപാട് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ അവിടെ നിന്നൊക്കെയാണ് വരുന്നതും ആൾ വന്ന് എടുത്തോണ്ട് പോകുന്നതും.
ആൾ വന്ന് എടുക്കുന്നുണ്ട്.
ഇവിടെ വന്നാൽ ട്രെയിൻ ഉണ്ട് അപ്പുറത്ത് തന്നെ, അവിടെ നിന്ന് ഇവിടെ വന്ന് എടുത്തോണ്ട് പോകുന്ന വണ്ടി.
ആ ഇവിടെ Karunagappally സ്റ്റേഷൻ ഉണ്ട്.
അതെ, സ്റ്റേഷൻ ഇവിടുന്ന് അമ്പത് രൂപ കൊടുത്താൽ ഓട്ടോ ഇവിടെ കൊണ്ടുവന്ന് വിടും.
അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോ കൊടുക്കൂട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇത്രയും പ്രൂഫും കാര്യങ്ങളും മതി. അടുത്ത സ്പ്ലെൻഡർ പ്ലസ് അല്ലേ ഇത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, single owner, single owner, പക്ക കണ്ടീഷൻ വണ്ടി,
ഇരുപത്തൊന്ന് model, ownership single ആണോ? K L zero one Thiruvananthapuram registration ആണ്.
Thiruvananthapuram രജിസ്ട്രേഷനാണ്.
എന്താ വില കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ അറുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും വണ്ടി.
അറുപത്തിരണ്ടായിരം അറുപത്തിരണ്ടായിരം അമ്പത്തഞ്ച് ഫിനാൻസ് കയറും.
അതെ, അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഏകദേശം പത്തി ഏഴായിരം.
പിന്നെ സിവിൽ നോക്കിയിട്ട് അവർ നമ്മളൊരു ഏകദേശം രൂപ പറയാൻ പറ്റത്തുള്ളൂ, ഫിനാൻസുകാർക്ക് അറിയത്തുള്ളൂ കറക്റ്റ് കിട്ടുന്നു.
ആ ആ ഓക്കെ ഓക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് അയ്യായിരം പറഞ്ഞിട്ട് നിങ്ങൾ അതായിട്ട് വന്നിട്ട് വണ്ടി കിട്ടിയില്ല എന്ന് പരാതി പറയരുത്.
അതെ അതെ അതെ, ആ ആ അതാ അതാ ആ അതെ. എന്നാലും നമ്മൾ സീറോയിൽ കഴിഞ്ഞ് ഒരുപാട് പേർക്ക് കൊടുത്ത്, പിന്നെ ഒരുപാട് പേര്
അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോസിൽ കമന്റ്സ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ഞാൻ സീറോ ഡൗൺ പേയ്മെന്റിൽ ആ വണ്ടി എടുക്കുന്ന കമന്റ്സ്.
ആ ആ ഒരുപാട് പേര് എടുത്തോണ്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്. അന്ന് നമ്മൾ കൊടുത്ത്.
ചില ആൾക്കാർ പറയുന്നുണ്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പൊ സംഭവം ഇല്ല, സ്റ്റോക്ക് ഇല്ല. അപ്പൊ ഞാൻ ഓൾറെഡി കമന്റ്സ് കൊടുത്തിട്ടുണ്ട്.
ആ
നമ്മൾ നാല് മാസം മുമ്പ് ചെയ്ത വീഡിയോ ആണിത്. അപ്പൊ അതുകൊണ്ട് മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ, അങ്ങനെ പറയുന്നുണ്ട് ഞാൻ.
ആ
അവർക്ക് വീഡിയോയ്ക്കകത്ത് ഉള്ള ഒരു വണ്ടി പോലും ഇവിടെ ഇല്ല, ഒരൊറ്റ വണ്ടി പോലും ഇവിടെ എങ്ങും ഇല്ല.
ആ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വണ്ടി പോലും ഇല്ല.
അത് കഴിഞ്ഞ് എത്രയോ വണ്ടികൾ നമുക്ക് വീഡിയോ വന്ന് എടുക്കാൻ ഗ്യാപ്പ് കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇത്രയും ലേറ്റ് ആയത്.
യെസ്, ആ അതിനുശേഷം വന്ന വണ്ടികൾ നമ്മൾ വിളിച്ചവർക്ക് കൊടുത്ത് തീർത്തിട്ടുണ്ട്.
എന്ന് വെച്ചാൽ വരുന്ന വണ്ടി പോകുന്നു, വണ്ടി വരുന്നു. അതെ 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 അതെ,
അപ്പൊ എത്രയും പെട്ടെന്ന് ഈ വണ്ടികൾ നിങ്ങൾ തീർത്തിട്ട് വേണം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പൊ എത്രയും പെട്ടെന്ന് വണ്ടികൾ എടുത്തോട്ടാ.
തീർച്ചയായിട്ടും.
ഈ സ്പ്ലെൻഡർ പ്ലസ് ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
ഇരുപത്തിനാല് മോഡല്ലേ?
അതെ,
എന്ത് വില കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
കിലോമീറ്റർ ലോ ആയിരിക്കും,
കിലോമീറ്റർ പത്തിനകത്ത് എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എണ്ണായിരം കിലോമീറ്റർ ആണ്. വെറും എഴുപത്തി എത്ര ഡൗൺ പേയ്മെന്റ് ഏകദേശം?
എഴുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പത്തി തരാം, പതിനായിരം ഡൗൺ പേയ്മെന്റ് മതി.
പത്ത് രൂപ അടയ്ക്കേണ്ടി വരും എന്തായാലും.
അടുത്ത് വീണ്ടും സ്പ്ലെൻഡർ പ്ലസ് അത്യാവശ്യം ഇരിക്കുന്നുണ്ടല്ലോ,
അതെ അതെ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോ ഇരുപത്തി മൂന്ന് മോഡൽ.
ഇരുപത്തിമൂന്ന് മോഡല്.
ആ ഇത് നമ്മൾ എഴുപത് രൂപ കിട്ടിയാൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എന്ത് വില? എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ, അറുപത്തഞ്ച് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
അറുപത്തഞ്ച് വരെ ഫിനാൻസ് കിട്ടുന്നതാണ്.
അതെ അതെ
അപ്പോൾ ബാക്കി വണ്ടികൾ അപ്പുറത്തിരിക്കില്ലേ?
അപ്പുറത്തിരിക്കുന്ന വണ്ടികളാണ്.
ഇങ്ങോട്ട് വരാൻ നേരത്ത് അവിടെ ഏതൊക്കെ വണ്ടി ഇരിക്കുന്നുണ്ട്? സ്കൂട്ടേഴ്സ് കുറച്ച് അകത്തിരിക്കണ്ടല്ലേ?
അവിടെ സ്കൂട്ടി കൂടുതലും ഇരിപ്പുണ്ട്. സ്കൂട്ടിയാണ് അവിടെ ഇരിക്കുന്നത്.
ലോ വണ്ടി പോലും ഇരിക്കുന്നുണ്ടോ? കുറഞ്ഞത് പോലും നമ്മുടെ കയ്യിൽ ഇപ്പം അത്യാവശ്യം
ലോ വണ്ടി ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന റേ ഇരിപ്പുണ്ട്.
ഉണ്ടോ? എത്ര? ഇരുപത് ഇരുപത് രൂപയുടെ വണ്ടി ഇരിക്കുന്നുണ്ട്.
അതാണ്ട് റേ ഇരുപത് രൂപ. അതെ അതെ.
അപ്പോൾ നമുക്കൊരു മൂലയിൽ നിന്ന് തുടങ്ങുമ്പോൾ ഫസ്റ്റ് എൻടോർക്ക് ഇരിക്കുന്നുണ്ട്.
എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
സൂപ്പർ സ്കോഡ്
ആ സൂപ്പർ സ്കോഡ് എഡിഷൻ, പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
പതിനായിരം കിലോമീറ്റർ ഓടിയ സൂപ്പർ സ്കോഡ് എഡിഷൻ ആണ്. എന്ത് വില കൊടുക്കാൻ പറ്റും?
അത് എഴുപത്തിരണ്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം. പത്ത് അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണത്.
വെറും എഴുപത്തിരണ്ടായിരം രൂപ. അടുത്ത വണ്ടിയാണ് അമ്മ.
അത് ആ
ഓക്കെ, അറുപത്തെട്ട് ഫിനാൻസ് കിട്ടും. അടുത്തതാണ് നമുക്ക് കുറഞ്ഞ വണ്ടി,
അടുത്തത് രണ്ടായിരത്തി പതി പതിനഞ്ച് മോഡൽ റേസഡ്. അത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
പതിനഞ്ച് മോഡൽ.
എന്ത് വില കൊടുക്കാൻ പറ്റുക?
ഇരുപത് രൂപയ്ക്ക് കൊടുത്തോ.
ആ ഗൈസ്, അപ്പോൾ ഇരുപതിനായിരം രൂപക്ക് നമുക്കൊരു വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇരുപതിനായിരം രൂപയുടെ വണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത മാസ്ട്രോ എഡ്ജ്
എഡ്ജ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണെന്ന് വിചാരിക്കുന്നു.
സിംഗിൾ ഓണർഷിപ്പ്, ഏഴായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ള വണ്ടി.
എന്ത് വില കൊടുക്കും?
അത് നമ്മൾ അമ്പത് രൂപ കിട്ടിയാൽ കൊടുക്കും.
ഏഴായിരം കിലോമീറ്റർ വേറെ ഏഴാ ഇരുപത്തൊന്ന് മോഡൽ ഏഴായിരം ഓടിയിട്ടുള്ളൂ.
ഏഴായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. അതെ, ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ ജെന്യൂനാണ്, Genuine kilometre ആണ്.
Digital meter, genuine kilometre.
വില പറഞ്ഞായിരുന്നു കേട്ടോ, എത്രയായിരുന്നു?
ആ അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അമ്പത് വെറും.
ആ നാൽപ്പത്തഞ്ച് രൂപ കണ്ട് ഫിനാൻസ് കിട്ടും, അഞ്ച് രൂപ അടച്ചാൽ മതി.
ആ അപ്പോൾ വെറും അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ സ്കൂട്ടറും കിട്ടുന്നതാണ്. അടുത്തത് ജൂപ്പിറ്റർ അല്ലേ?
ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും.
അത് നമ്മൾ അമ്പ അമ്പത്തഞ്ച് രൂപ സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കും.
അമ്പത്തയ്യായിരം രൂപ.
അതെ അതെ അതെ
അതും ഏകദേശം പത്തിത്തായിരം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അടയ്ക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് ഇത് ഏതാ വണ്ടി? Hero Super Splendor.
ഒരു Super Splendor രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഏതാ മോഡല്?
പക്ഷെ അത് സെയിലായിരിക്കുക, ഇന്ന് വരും എടുത്തുകൊണ്ട് പോകും.
ആ ഇത് സോൾഡ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് വിളിക്കണ്ട, നമുക്ക് വേറെ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
സോൾഡ് ഔട്ട്. ആ അതെ, തീർച്ചയായിട്ടും അപ്പോഴത്തേന് വരും വണ്ടി.
ഓക്കെ, അടുത്തത് ആക്റ്റീവ, ഇരുപത്തൊന്ന് മോഡൽ ആക്റ്റീവ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആക്റ്റീവ,
എന്ത് വില വരും?
അത് അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ തന്നെ ഉള്ളൂ അല്ലേ?
അതെ അതെ,
കിലോമീറ്റർ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ. ഇതും ഏകദേശം ഒരു പത്തിത്തായിരം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടച്ചിറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് ഫാസിനോ, പുതിയ ഫാസിനോ ഉള്ളത്.
ഫാസിനോ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, പതിനാ വെറും പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
യെസ്, വെറും പതിനായിരത്തി എണ്ണൂറ്, ആ പതിനായിരത്തി തൊള്ളായിരം, ആ പതിനൊന്നായിരം ആവാറായി.
അത്രേ ആവാറായി.
ഓക്കെ, ഫ്രണ്ട് ഡിസ്ക് ഒക്കെ ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
എന്ത് വിലയാണ്?
നമുക്ക് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അത് അഞ്ച് രൂപ അഞ്ച് രൂപ കണ്ട് അടച്ചാൽ മതി ഡൗൺ പേയ്മെൻറ്റ്.
ഏ ഓക്കെ, വെറും എഴുപത്തി മൂവായിരം രൂപയാണ് ആസ്കിങ്. ഇതെല്ലാം ആസ്കിങ് ആണ് കേട്ടോ.
ആസ്കിങ് ആണ്.
ആ ആ
തീർച്ചയായിട്ടും കുറച്ച് ഇവിടെ വന്ന് നിങ്ങളുടെ പിന്നെ സിവിലും കാര്യങ്ങളൊക്കെ നോക്കി സെറ്റ് ചെയ്ത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ നമ്മുടെ ആളാണെന്ന് പറയണം. ആ
എല്ലാം അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ആ മാക്സിമം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എല്ലാവർക്കും.
നമ്മൾ ഏകദേശം ഒരു വില പറയുന്നെന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ അപ്പം എല്ലാവർക്കും മാക്സിമം അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത വണ്ടി കൊടുക്കും. തീർച്ചയായിട്ടും.
അടുത്തത് ഇത് Activa one twenty five.
രണ്ട് Activa one twenty five രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡൽ.
ആ രണ്ടായിരത്തി പതിനേഴ് എത്ര ഓടിയിട്ടുണ്ടാവും?
അതെ അതെ, പത്ത് നാൽപ്പത്തഞ്ചൊക്കെ ഓടിക്കാണും. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ. കിലോമീറ്റർ ഒക്കെ നോക്കാം, ഇപ്പോൾ ലൈവായിട്ട് നോക്കില്ല എന്നുണ്ടോ.
അതെ അതെ, കാണിക്കുന്നത് മുപ്പത്തി ആറായിരം കിലോമീറ്റർ.
മുപ്പത്തി ആറ് മുപ്പത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അത് സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
വെറും മുപ്പത്തേഴായിരം രൂപക്ക് ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി.
പതിനേഴ് മോഡൽ. അടുത്ത ആക്റ്റീവ ത്രീ ജി
പതിനഞ്ച് പതിനഞ്ച് മോഡൽ ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂം കണ്ടീഷൻ, പക്ക വണ്ടി.
ഷോറൂം കണ്ടി പക്ക.
എന്നാ വില കൊടുക്കും?
മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത് രൂപ. കിലോമീറ്റർ എന്താ അവസ്ഥ?
കിലോമീറ്റർ പതിനേഴായിരം കിലോമീറ്റർ.
കിലോമീറ്റർ
അത് കറക്റ്റ് ആയിരിക്കത്തില്ല, എന്നാലും ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
കറക്റ്റായിരിക്കില്ല. ആ അത് നമ്മളെ ഓക്കെ.
പക്ക ജെന്യൂൻ ആണ് സംഭവം.
ആ നമ്മൾ ജെന്യൂനായിട്ട് പറഞ്ഞിട്ടുണ്ട്, പതിനേഴാവാൻ വഴിയില്ല.
അതെ അതെ അതെ.
ഏകദേശം മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനേഴ് model Four G.
Four G. അപ്പോൾ three G four G five G എല്ലാം ഉണ്ട്.
എല്ലാം ഇരിപ്പുണ്ട്, എല്ലാം. ഏത് വേണമെങ്കിലും വിളിച്ചാൽ ഇനിയും ഇരിപ്പുണ്ട് വണ്ടികൾ.
Three G four G five G എല്ലാ വണ്ടി ഇരിക്കുന്നുണ്ട്. സിക്സ്റ്റി ഇരിക്കണ്ട എവിടെയെങ്കിലും?
സിക്സ്റ്റി താണ്ട് അതുകൊണ്ട് സിക്സ്റ്റി അത് രണ്ട് അപ്പതാണ്ടിരിക്കുന്നത് സിക്സ്റ്റി.
ആ സിക്സ്റ്റി. അപ്പോൾ അപ്പോൾ three G four G five G six G seven G ഇറങ്ങിയിട്ടില്ലല്ലോ.
എല്ലാ type sixty എല്ലാ ടൈപ്പും ഇരിപ്പുണ്ട്. ഇല്ല, ഇറങ്ങിയില്ല, ഇറങ്ങത്തില്ല.
ഇറങ്ങിക്കഴിഞ്ഞാൽ അതും നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അത് നമ്മൾ കൊടുക്കും തീർച്ചയായിട്ടും.
അപ്പോൾ ത്രീ അല്ല ഫോർ ജിയുടെ കേസ്
ഇത് പതിനേഴ് മോഡൽ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും. നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും, അഞ്ച് രൂപ.
അഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് കേട്ടോ.
അതെ അതെ. അതൊക്കെ ഷോറൂം കണ്ടീഷനാണ് വണ്ടികൾ.
അടുത്തത് വെറും കണ്ടീഷനാണ് വണ്ടികളൊക്കെ, നിങ്ങൾ നോക്കിക്കോളൂ, നമ്മൾ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് പ്ലാറ്റിനയിലേക്ക് പോകാം.
പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മോഡല് പതിനൊന്നായിരം കിലോമീറ്റർ, സോറി നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ, ആറ് മാസം.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങൾ, ആറ് മാസം വാറണ്ടി കൊടുക്കും. ആറ് മാസം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി, ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ആ നമുക്ക് വാറണ്ടി കേസ് ഞാൻ ചോദിക്കാൻ പറഞ്ഞു. എല്ലാ വണ്ടിക്കും നമ്മ വാറണ്ടി ഉണ്ടോ ഇപ്പോൾ?
നമ്മൾ ഇരുപത് തൊട്ട് മണ്ടയ്ക്കോട്ടുള്ള വണ്ടിക്ക് രണ്ട് മാസം, അതിൽ കുറഞ്ഞ ഏത് വണ്ടിയായാലും ഒരു മാസം വാറണ്ടി കൊടുക്കും.
ആ ഒരു മാസം വാറണ്ടി, എൻജിൻ വാറണ്ടിയാണ് full Engine വാ ഓക്കെ.
Engine warranty, engine warranty. ബാക്കിയെല്ലാം നമുക്ക് കണ്ടെടുത്തുകൊണ്ട് പോകുന്നതല്ലേ ഉള്ളൂ.
അപ്പോൾ ഇത് നാൽപ്പത്തൊന്നായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. പ്ലാറ്റിന അത്യാവശ്യം എഴുപതൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടി.
കിട്ടുന്ന വണ്ടി.
എന്ത് വിലക്കാണ് നമ്മൾ പറയുക?
ഇത് നമ്മൾ അമ്പത് രൂപ കിട്ടിയാൽ കൊടുക്കും.
അമ്പത് രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില. ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് എത്ര കയറും?
ഡൗൺ പേയ്മെൻറ്റ് പത്ത് രൂപ അടയ്ക്കണം അതിന്.
പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്ത വീണ്ടും ഒരു സൂപ്പർ സ്കോട്ട് ഇരിക്കണ്ടല്ലോ, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്ലേ?
സൂപ്പർ സ്ക്വാഡ് അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. അതെ, അതും തുച്ഛമായ ലോ കിലോമീറ്റർ.
എന്ത് വില വരും?
എത്ര?
കിലോമീറ്റർ നമുക്ക് നോക്കാം.
പതിനാറോ പത്തൊമ്പതാണ്,
കിലോമീറ്ററിൻ്റെ കേസ് പറയുമ്പോൾ ആ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ. അത് സിംഗിൾ ഓണർ വണ്ടി, എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എഴുപത്തി മൂവായിരം രൂപ കൊടുക്കാൻ പറ്റും. അടുത്ത ഡിയോ വീണ്ടും എന്നാ കിലോമീറ്റർ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. അത് കറക്റ്റ് അല്ല കിലോമീറ്റർ എങ്കിലും അത് പുതിയത് നമ്മൾ മാറിയതാണ് ഇപ്പോൾ സ്റ്റക്കായപ്പോൾ പുതിയത് മാറി.
കിലോമീറ്റർ അതിനകത്ത് നൂറ്റി പന്ത്രണ്ട് കിടക്കണം കേട്ടോ, മാറി കിടക്കുന്നുണ്ട്, മാറിയതാണ്. ഏകദേശം എത്ര ഓടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
ഇത് മുപ്പത്തി മൂവായിരം, അതിൻ്റെ മീറ്റർ കൊടുക്കണം, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
മീറ്റർ നമ്മൾ കാണിച്ചു തരാം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം നാൽപ്പത് താഴെ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അന്നേരം ഓടിയിട്ടുള്ള ഷോറൂം, അതും കണ്ടീഷൻ വണ്ടിയാണ്, ഒന്നും ചെയ്യണ്ട.
കണ്ടീഷൻ വണ്ടിയാണ്. എന്ത് വില?
നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത ഇതല്ലേ നമ്മൾ പറഞ്ഞ സിക്സ് ജി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിക്സ് ജി വെറും ഏഴായിരത്തി അറുന്നൂറ്റി രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിക്സ്റ്റി. അതെ,
ആ ഒരു കണ്ടീഷൻ കാര്യങ്ങൾ അറിയാലോ. ഏഴായിരത്തി ഇരുന്നൂറ് അറു ഏഴായിരത്തി എത്രയായിരുന്നു? അറുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അധികം ഓടിയിട്ടില്ല.
നല്ല കണ്ടീഷൻ വണ്ടിയാണ് അതും.
കണ്ടീഷൻ വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല, എല്ലാ സർവീസിനും പക്കയാണ്.
ആ ഒരു ഒന്നും ചെയ്യണ്ട, വേണമെങ്കിൽ ഒരു ഓൾറൗണ്ടർ വെക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല.
എന്ത് വില? ആ എന്ത് വില വരിക?
എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി മൂവായിരം രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും നമുക്ക്?
പത്ത് രൂപ.
വെറും പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്തത് എക്സ്പൾസ് ടു ഹൺഡ്രഡ്. ഏതാ വണ്ടി? അല്ല ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
സോറി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയല്ലേ?
അതെ, ഡ്യുവൽ ഇഞ്ചക്ഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണർഷിപ്പാണ്. എന്ത് വില വരും?
കണ്ടീഷനാണ് വണ്ടി. നമുക്ക് ഒരു എൺപത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം.
വെറും എൺപത്തയ്യായിരം രൂപയാണ് നമ്മ ഈ വണ്ടി.
അതെ, എഴുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും, പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
ആ പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ഏതാ?
അത് വി ടു ആണോ?
അത് V two.
V two വി ടു ഒന്നും നമുക്ക് അങ്ങനെ കാണാറില്ലല്ലോ.
അതെ, വി ടു പാടാ, റേറാ, നല്ലൊരു വണ്ടിയാണ്.
റെയർ പീസ്.
അതെ, ഇത് നമുക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എന്ത് വില?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പത് മോഡൽ എൺപത്തയ്യായിരം രൂപയാണ്.
അതെ അതെ, ഡൗൺ പേയ്മെൻറ്റ് പത്ത് രൂപ.
ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും? വെറും പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. വി ത്രീ നമുക്ക് ഇനി വരാനുണ്ടെക്കാം.
വി ത്രീ രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആ കൊടുക്കാൻ പറ്റും.
അതൊന്ന് പത്ത്, ഒന്ന് ഒന്ന് മുപ്പത്, ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ഇരുപത്തിരണ്ട് മോഡൽ ഫിനാൻസ് ഇട്ട് ഏകദേശം ഇരുപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വണ്ടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും.
വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരുന്നതായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും വിളിച്ചാൽ മതി.
കിലോമീറ്റർ ലോ ആയിരിക്കും അതൊക്കെ, ലോ കിലോമീറ്റർ ആണോ?
ഓ, ലോ കിലോമീറ്റർ പതിനായിരത്തിനകത്തൊക്കെ ഓടിയിട്ടുള്ള വണ്ടികളാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കേസ് പറഞ്ഞായിരുന്നു. ഇത് ഫിനാൻസ് കിട്ടൂലേ നമുക്ക്?
ഇത് ഫിനാൻസ് കിട്ടും.
രണ്ടായിരത്തി പതിനാറോ
പതിനാറ് പതിനേഴ് തൊട്ടുള്ളതിന് ഫിനാൻസ് കിട്ടും.
പതിനേഴ് തൊട്ടുള്ള വണ്ടികളെ ഫിനാൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കണ്ടാലേ മിക്ക വണ്ടിക്കും കിട്ടും.
എല്ലാത്തിനും കിട്ടുന്നത് ഏകദേശം കിട്ടാത്തത്, ബാക്കി എല്ലാത്തിനും കിട്ടുന്നതാണ്.
ഏകദേശം ഒന്ന് രണ്ട് വണ്ടിക്ക് മാത്രമാണ് കിട്ടാത്തുള്ളൂ. അടുത്ത ഗ്ലാമർ ഏതാ മോഡല്?
ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഓണർഷിപ്പ് സിംഗിളാണോ?
അത് ഒരു സിംഗിൾ ഓണർഷിപ്പ്, പതിനേഴായിരം കിലോമീറ്റർ, അമ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
എന്ത് വില കൊടുക്കാൻ പറ്റും? അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റും. ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് പത്ത് രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതിനും പത്ത് രൂപയ്ക്ക് അകത്ത് അടച്ചാൽ മതി, അടച്ചാൽ മതി. അത്
അടുത്തത് പാഷൻ പ്രോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പാഷൻ പ്രോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
ഓണർഷിപ്പ് സിംഗിളാന്ന് വിചാരിക്കുന്നു.
സിംഗിൾ ഓണർഷിപ്പ്,
ആ എന്ത് വില?
ഒരു അമ്പത് രൂപ കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
അമ്പത് രൂപ അമ്മ വണ്ടി കൊടുക്കുന്നതാണ്. ഏകദേശം
അതിനും നാൽപ്പത്തഞ്ച് രൂപ, അമ്പത് നാൽപ്പത്തഞ്ച് രൂപ കൊണ്ട് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ നാൽപ്പത്തഞ്ച്. ആ അപ്പോൾ വണ്ടി ഏകദേശം പത്തി താഴെ ഡൗൺ പേയ്മെൻറ്റ്.
പത്തി താഴെ ഏകദേശം എല്ലാം പത്തി താഴെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ.
ആ അഞ്ചാറ് രൂപ മതി, നമ്മളും പത്തി താഴെ പറയുന്നുണ്ട്. അടുത്ത് വീണ്ടും ഒരു പാഷൻ പ്രോ ഇരിക്കുന്നുണ്ടല്ലോ,
അതെ അതെ അതെ, പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത്തൊന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടും അത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടും. ഈ റെഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ?
അതെ അതെ, ഇരുപത്തൊന്ന് അത് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം, നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാം, അമ്പത് രൂപ കൊടുക്കാം, നാൽപ്പത്തഞ്ച് ഫിനാൻസ്.
അതെ അതെ, ഫിനാൻസ് കിട്ടും, അടച്ചാൽ മതി.
അതും ഏകദേശം പത്തി താഴെ ഡൗൺ പേയ്മെൻറ്റ്.
അത് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
അടുത്തതാണെങ്കിലാ
എല്ലാം സിംഗിൾ ഓണർ വണ്ടി, പക്ക കണ്ടീഷനെല്ലാം.
ഇരുപത്തിരണ്ട് മോഡൽ. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാൻ നേരത്തെ ഏകദേശം നമുക്ക് എത്ര വണ്ടി ഉണ്ട് നമ്മുടെ കസ്റ്റഡിയിൽ?
പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വണ്ടിയുണ്ട്.
ഏകദേശം പത്ത് നാൽപ്പത് നാൽപ്പതോളം വണ്ടികളുണ്ട്. ഇത് കൂടാതെ ഏകദേശം പത്തിരുപതോ പത്ത് പത്തോളം വണ്ടികൾ അല്ലേ?
പത്ത് പത്ത് പന്ത്രണ്ട് വണ്ടി ബുള്ളറ്റും പിന്നെ ആർ വൺ ഫൈവ്, പിന്നെ കുറഞ്ഞ സി ടി ഹൺഡ്രഡ് ഇരിപ്പുണ്ട്, മാസ്ട്രോ ഇരിപ്പുണ്ട്, കുറഞ്ഞ വണ്ടികളൊക്കെ ഇരിപ്പുണ്ട്.
ആ ആ ശരിയാണ്, എല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടികളൊക്കെ ആ ആ വണ്ടികൾ നമ്മൾ കയറ്റാൻ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടികളെല്ലാം പോകും, ഗ്യാപ്പ് കിട്ടില്ല.
ഇരുപത് രൂപ റേഞ്ചിനെ കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ. അതെ അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ആ വണ്ടികൾ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാത്ത ഏതെങ്കിലും വണ്ടികൾ വേണമെങ്കിൽ ഈ കാണുന്ന നമ്പർ
എച്ച് എഫ് ഡി ലെക്സ് ഇരിപ്പുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ, പുത്തൻ വണ്ടി ഇപ്പോൾ വരും. ആയിരം കിലോമീറ്റർ പോലും ഓടിയിട്ടില്ലാത്ത വണ്ടി.
അപ്പോൾ പുതിയ എച്ച് എഫ് ഡിലക്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെ ആഗ്രഹിക്കുന്നവർ വേണമെങ്കിൽ വിളിച്ചാൽ ആ വണ്ടി തരാം, ഇപ്പോൾ വരും വണ്ടി.
ആ ഓക്കെ, വരാനുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ പ്രേക്ഷകരോട്?
പ്രേക്ഷകരോട് സഹകരിച്ച് നമ്മുടെ വീഡിയോ കണ്ട് സഹകരിച്ച് വണ്ടി വന്ന് എടുത്തതിന് വളരെ നന്ദിയുണ്ട്.
ആ നന്ദിയുണ്ട്.
നല്ല വ്യൂവേഴ്സാണ്, നല്ല കോൾ വരുന്നുണ്ട്.
ആ ആ
പിന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ, നമ്മൾ ഫോൺ എടുക്കുന്നതായിരിക്കും.
ആ എപ്പോൾ വേണം വേണമെങ്കിലും വിളിക്കുക.
ഒരു പന്ത്രണ്ട് മണി വരെ വിളിച്ചോ രാത്രി, ഒരു കുഴപ്പമില്ല,
ആ അതേ അതേ ഞാൻ പറയാം, എപ്പോൾ വേണമെങ്കിലും വിളിക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രാവിലെ ഒരു മണിക്കൊന്നും രണ്ട് മണിക്കൊന്നും വിളിക്കാൻ നിൽക്കരുത്.
വിളിക്കരുത്.
ആ
രാത്രിയുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. പകൽ എപ്പോൾ വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കുന്നുണ്ട്.
ആ
കഴിവിൻ്റെ മാക്സിമം എല്ലാ കോളുകളും എടുക്കുന്നുണ്ട്, എല്ലാവർക്കും ആൻസർ കൊടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സമയം പറയുകയാണെങ്കിൽ രാവിലെ ഒരു ഒമ്പത് മണി തൊട്ടിട്ട് വൈകുന്നേരം ഒരു എട്ട് മണി വരെ വിളിച്ചോ?
ഒമ്പത് മണി തൊട്ട് എട്ടോ പത്ത് മണി വരെ വിളിച്ചാലും വിഷയമില്ല.
പത്ത് മണി വരെ വിളിച്ചോളൂ.
അതിനപ്പുറത്തോട്ട് പോകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ചെറുതായിട്ട്.
ആ ഏതായാലും കടയൊക്കെ പൂട്ടി വീട്ടിൽ പോയിട്ട് ഫാമിലി ആയിട്ടൊക്കെ സംസാരിക്കും, ചിലപ്പോൾ എടുക്കാൻ പറ്റുന്നതായിരിക്കും.
അതെ അതെ അതെ,
അപ്പോൾ നിങ്ങൾ പരാതി വരും വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലാണ്.
അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ വിളിക്കും.
പിന്നെ പുറത്തുള്ളവരെ പ്രത്യേകം പറയാനുള്ളത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാലും മതി, മെസ്സേജ് അയച്ചാലും മതി.
വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആധാറും പാനുമായിട്ട് വന്നാൽ മതി. പാൻ കാർഡ് ഇല്ലാത്തവർക്കും എടുക്കാൻ പറ്റും.
ആ ആ ആ യെസ്
ഇവിടെ അടുത്ത് തന്നെയാണ്. ട്രെയിൻ കയറി ഇവിടെ വരിക. നമ്മൾ ഫോട്ടോയും വീഡിയോ എല്ലാം ഇട്ട് കൊടുക്കും. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ചെയ്തെല്ലാം അപ്രൂവൽ വരുത്തിച്ചിട്ട് വന്ന വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി.
ആ ആ
ഇവിടെ താമസമൊന്നുമില്ല, വരിക, വണ്ടിയും കൊണ്ട് പോവുക.
ആ
അതല്ല ഇവിടുന്ന് വണ്ടി കൊണ്ടുപോകാൻ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ആളിനെ കൊടുത്ത് എത്ര ദൂരമായാലും കൊടുത്തു വിടും, ഡെലിവറി ചെയ്ത് കൊടുക്കും.
കൊടുത്തു വിടാം. ഡെലിവറി എങ്ങനെയാണ് ചെയ്യാൻ പറ്റും? ചാർജ് എന്തെങ്കിലും ഉണ്ടോ?
ചാർജ് വരുന്ന പിള്ളേർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കേണ്ടി വരും.
ആ ചായക്കാശ് എന്തെങ്കിലും.
ചായ കാശ് കൊടുത്ത് അവരവിടെ കൊണ്ടുവന്ന് എത്തിച്ചു തരും.
അപ്പം വേറെ ഒന്നും പറയാനില്ല നമുക്ക്. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ വണ്ടി എത്ര കിടലാണെന്ന് പറഞ്ഞാലും നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി തൃപ്തിപ്പെട്ടിട്ട് മാത്രം വണ്ടി എടുക്കുക.
നോക്കുക, നല്ലപോലെ തൃപ്തിയാണെങ്കിൽ അതിന് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അന്നേരം ഓൺ the spot ഇവിടെ ആളുണ്ട്, അന്നേരം റെഡിയാക്കി സെറ്റ് ചെയ്ത് വണ്ടി ഇറക്കത്തുള്ളൂ.
ആ ആ ആ കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്.
അതെ,
നമ്മൾ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ട് വണ്ടി എടുക്കുന്നുണ്ട്. എന്നാലും ചെറിയ രീതിയിൽ കംപ്ലൈൻറ്റ് വരാം ചെയ്യുന്നുണ്ട്.
ആ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി എല്ലാം നോക്കിയാണ് വെക്കുന്നത്.
ആ
കഴിവിൻ്റെ പരമാവധി എല്ലാം ചെക്ക് ചെയ്ത് അവിടെ വെക്കുന്നത്.
എന്നാലും നിങ്ങൾ ഒരാളെ കൊണ്ടുവന്ന് നോക്കാം,
എന്നാലും കംപ്ലൈൻറ്റ് ചെറിയ കംപ്ലൈൻറ്റ് പറഞ്ഞ് വിളിക്കുന്നവർക്ക് അതും റെഡിയാക്കി കൊടുക്കുന്ന കസ്റ്റമർ ഒരുപാട് പേരുണ്ട്.
റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരും, റെഡിയാക്കി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അപ്പം പറയാനുള്ളത്, ആരെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്തുനിന്ന് കംപ്ലൈൻറ്റ് ഇടുന്ന കമൻറ്റ് ഇടുന്നതിന് കുഴപ്പമില്ല.
അതെ അതെ, കമൻ്റ് ഇട്ടോ, കുഴപ്പമില്ല.
പക്ഷെ നിങ്ങൾ വിളിച്ച് പറയാതെ വെറുതെ കംപ്ലൈൻറ്റ് ഇട്ട് കാര്യം, കാരണം വിളിച്ച് പറഞ്ഞാൽ നമുക്ക് സൊല്യൂഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ തീർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ആരും കംപ്ലൈൻറ്റ് പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ. വേറെ
ഇവിടുത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ ആരും അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടില്ല.
ആ ആ
ചെറിയ ചെറിയ എന്തെങ്കിലും വിഷയങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഒന്നേ നിങ്ങൾ തന്നെ റെഡിയാക്കി എന്നിട്ട് ഞാൻ പൈസ ഇട്ട് കൊടുക്കും.
റെഡിയാക്കി കൊടുക്കും.
അതല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നവരെ കൊണ്ട് ഇവിടെ തന്നെ കൊണ്ടുവരിപ്പിച്ച് നമുക്ക് വർക്ക്ഷോപ്പ് മെക്കാനിക് കൊണ്ട് അവിടെ കൊണ്ട് റെഡിയാക്കി കൊടുക്കും.
ആ യെസ്, അപ്പം വണ്ടി എടുക്കുകയുള്ളൂ.
അവരെ കൊണ്ട് നോക്കിച്ചിട്ടാണ് നമ്മൾ വണ്ടി ഇവിടെ വെക്കുന്നത് തന്നെ.
എന്നാലേ നിങ്ങൾക്ക് ഒരാളെ കൊണ്ട് നോക്കണ ഒരു കുഴപ്പമില്ല.
അതെ അതെ.
അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളൂ നിയാസ്ക.
ആ
അപ്പം നമ്മളിനി അടുത്ത എപ്പോൾ കാണും എന്ന് പറയാൻ പറ്റില്ലല്ലേ ഇപ്പോഴത്തെ അവസ്ഥയിൽ.
അടുത്ത നമ്മൾ ഉടനെ കാണും തീർച്ചയായിട്ടും. ഇവിടെ ഈ റോഡ് പണി കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി
ഉടനെ കാണണം എന്നാണ് ആഗ്രഹം. ആ റോഡ് പണി കുറച്ച് ഇതാണ്. അപ്പം നിങ്ങൾ വരുമ്പോൾ കുറച്ച് പ്രശ്നമൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളെ ഭാവിയിൽ ഏകദേശം ഒരു കൊല്ലത്തിനുള്ളിൽ ഈ റോഡ് പണിയൊക്കെ തീരുമോ?
അത്രേ ഉള്ളൂ, എല്ലാം റെഡിയാവുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ ഈ റോഡ് പണി ഇങ്ങനെ നടക്കണോണ്ട് നമുക്ക് ഈ ഷോറൂമിന്റെ കേസ് നമുക്ക് ഒന്ന് സെറ്റപ്പ് ആക്കാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സെറ്റപ്പ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സംഭവിക്കുക എന്താണെന്ന് അറിയില്ല.
അതെ അതെ അതെ,
പണി തീർന്നിട്ട് വേണം നമുക്കിത് ഒരു നിലയേക്കണോ രണ്ട് നിലയേക്കണോ എന്നൊക്കെ ആലോചിക്കാൻ.
എന്നും അറിയില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ. അതെ അതെ അതെ,
യെസ്, അപ്പോൾ നമ്മൾ തൽക്കാലം ഇപ്പോൾ ഈ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ബാക്കി വണ്ടികളും കാര്യങ്ങളും എല്ലാ സ്റ്റോക്ക് ഉണ്ട്.
ഏത് വണ്ടി വേണമെങ്കിലും വിളിക്കാം.
ആ ആ
ഇവിടെ ഉള്ളത് മാത്രമല്ല, ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചാൽ അന്നേരം തന്നെ നമ്മൾ അങ്ങനെ തന്നെയാണ് ഈ വിളിക്കുന്നവർക്കെല്ലാം നമ്മൾ വണ്ടി പുറത്തുനിന്ന് തന്നെ എടുത്ത് ഒരുപാട് സെയിൽ ചെയ്യുന്നുണ്ട്.
ആ ആ അപ്പോൾ വണ്ടി കൊടുക്കാനുള്ളവർക്കും സമീപിക്കാം.
തീർച്ചയായിട്ടും കൊടുക്കാനുള്ളവർ എവിടെ ദൂരെ ആയാലും നമ്മൾ വിളിച്ചാൽ നമ്മൾ സെറ്റ് ചെയ്ത് വണ്ടി വന്നെടുത്ത് അവിടെ പോയി എടുക്കുക, ഇവിടെ കൊണ്ടു തന്നാലും അന്നേരം ക്യാഷ് കൊടുത്ത് പറഞ്ഞു വിടുന്നതായിരിക്കും.
ആ അവിടെ പോയി നമുക്ക് നോക്കിയെടുക്കാം. ആ അപ്പോൾ തന്നെ കാശ് കിട്ടും കേട്ടോ, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഒരു പെൻഡിങ്ങും ഇല്ല.
തീർച്ചയായിട്ടും ഒരു ഒരു പെൻഡിങ്ങും ഇല്ല.
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, വേറെ ഒന്നും പറയാനില്ല.
വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും വരിക, സഹകരിക്കുക, എടുത്തോണ്ട് പോവുക.
അപ്പോൾ thank you. ആ യെസ്, അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് Madathil used ബൈക്കിൽ എനിക്ക് ഇന്നത്തെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ Kollam ജില്ലയിൽ നിന്ന് ഞാൻ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും Kollam ജില്ലയിൽ വരാം. അതുവരെ ബൈ.
Bye bye.